വാറ്റുചാരായവുമായി ചെമ്മണ്ണൂർ സ്വദേശി അറസ്റ്റിൽ. എക്സൈസ് കുന്നംകുളം റേഞ്ച് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാല് ലിറ്റർ വാറ്റുചാരായവുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം ചെമ്മണ്ണൂരിൽ നിന്നാണ് വാറ്റ് ചാരായം പിടികൂടിയത്. സംഭവത്തിൽ ചെമ്മണ്ണൂർ സ്വദേശി സുധീഷിനെയാണ് കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ ഇയാളിൽ നിന്നും നാല് ലിറ്റർ വാറ്റുചാരായം എക്സൈസ് സംഘം പിടികൂടി. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി മേഖലയിൽ കുന്നംകുളം എക്സൈസിന്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടത്തിവരുന്നതിനിടെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാറ്റുചാരായം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം മറ്റൊരു യുവാവിനെ ഒരു കിലോ കഞ്ചാവുമായി എക്സൈസ് സംഘം മേഖലയിൽ നിന്നും പിടികൂടിയിരുന്നു. ലഹരി വിൽപ്പനയും ഉപയോഗവും വ്യാപകമായ സാഹചര്യത്തിൽ കുന്നംകുളം റേഞ്ച് എക്സൈസിന്റെ പരിധിയിൽ പരിശോധന വ്യാപകമാക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശിവശങ്കരൻ, മോഹൻദാസ്, സുനിൽദാസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആനന്ദ്, ഗണേശൻ പിള്ള എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. C C T V News, Kechery.